അപ്പൊ എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രത്യേകിച്ച് സ്വാഗതം ഒന്നും പറയാനൊന്നുമില്ല, ഞാൻ പുറത്ത് പോകണം അങ്ങനെയൊന്നും വിശേഷങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇന്നിപ്പോ അടുക്കളയിൽ ഇന്നൊരു പാചകമാകാന്ന് കരുതി. അപ്പോൾ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ചിക്കൻ വാങ്ങിക്കുമ്പോൾ ഞാൻ എപ്പോഴും ഈ സിക്സ്റ്റി ഫൈവിന്റെ പീസായിട്ടുണ്ട് കൂടുതൽ. നമ്മൾ ഈ ചപ്പാത്തിക്കൊക്കെ കറി വയ്ക്കുമ്പോൾ ഞാൻ അങ്ങനെയാണ് വാങ്ങിക്കാറ്. അപ്പൊ ഉണ്ണി ഇന്ന് വൈകിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ കരുതി അപ്പൊ ഇന്നൊരു വറുത്തരച്ച ചിക്കൻ കറി വെച്ചാലോ ഒന്ന് വീഡിയോ ചെയ്യുമ്പോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലല്ല കുറെ സമയം നമ്മൾ നിന്ന് പിന്നെ വീഡിയോ പിടിച്ച് അത് ചെയ്ത് ഇത് ചെയ്തൊക്കെ പിന്നെ കുറെ സമയം അങ്ങ് പോകും. അപ്പൊ പിന്നെ കുക്കിംഗ് എനിക്ക് പെട്ടെന്ന് ചെയ്യണതാണ് കേട്ടോ എനിക്കിഷ്ടം. അടുക്കളയിൽ വന്നാൽ പെട്ടെന്ന് വേഗം പണിയൊക്കെ തീർക്കാം അങ്ങനെ. അപ്പൊ ഇന്ന് എന്തായാലും കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാന്ന് വെച്ചാൽ പിന്നെ ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കണം. കുറെ ദിവസമായിട്ട് ഇപ്പൊ ചപ്പാത്തി തന്നെയാണ്. ഇന്നലെ ഗോതമ്പിന്റെ പുട്ടായിരുന്നു, അങ്ങനെ ഇതൊക്കെയാണ്. അപ്പൊ ഇന്നിപ്പോ പത്തിരി വാങ്ങിക്കാം, നൈസ് പത്തിരി ഇവിടെ അടുത്ത് തന്നെ ഉണ്ടാക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റാണ് അവിടുത്തെ പത്തിരി. അപ്പൊ ഞാനത് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ എപ്പോഴും ഒരേ ടേസ്റ്റ് തന്നെ ഉണ്ടാക്കാതെ. അപ്പൊ ഇന്ന് ഞാൻ ഉണ്ടാക്കണ വറുത്തരച്ച ചിക്കൻ കറിയാണ്. അപ്പൊ ഇതാണ് കേട്ടോ നല്ല ടേസ്റ്റ് ആയിട്ടത്. തേങ്ങ ഇവിടെ കിടന്നൊക്കെ ഉണങ്ങിപ്പോയി. ഞാൻ തേങ്ങ ഞാൻ അധികം അങ്ങ് ഉപയോഗിക്കാറില്ല. പിന്നെ ഇവിടെ കിടന്ന് വെള്ളം പറ്റിയൊക്കെ ഇങ്ങനെയായിട്ടാ. പക്ഷെ ഇത് വറുത്തരക്കാൻ വേണ്ടി നല്ല ഇതാണ് കേട്ടോ ഇങ്ങനത്തെ തേങ്ങ. ഇതിന്റെ പുറമൊക്കെ ഇങ്ങനെ ചിരണ്ടി കളഞ്ഞിട്ട് മിക്സിയിലൊന്ന് അടിച്ചിട്ട് പിന്നെ വറുത്തെടുത്ത പെട്ടെന്ന് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞു വരും, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ ഇത് വറുത്തരച്ച് ചിക്കൻ കറി വയ്ക്കാം. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ സിക്സ്റ്റി ഫൈവിന്റെ കഷ്ണമായിട്ടാണ് ഇവിടെ കൊട്ടയിൽ കഴുകി വെച്ചിരിക്കുന്നത്. ഇതില് ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇതിൽ മസാല ഒന്നും പറ്റിയിട്ടില്ല, ഞാൻ ചിക്കൻ മസാല ഒന്നും ഇടണില്ല കേട്ടോ. അത് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ടിട്ട് പിന്നെ ഗരം മസാലപ്പൊടി അത് ലാസ്റ്റ് ഇടാം അങ്ങനെ. അപ്പോൾ ചുവന്നുള്ളിയൊക്കെ തീർന്നിരിക്കുക, അത് മേടിച്ചില്ല. സവാള രണ്ടുമൂന്നെണ്ണം ഉണ്ടായിരുന്നു, നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വറുത്തെടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് അങ്ങനെ സവാള ഇത് സാധനങ്ങളൊന്നും ചെയ്യണ്ടല്ലോ, ചേർക്കണ്ടല്ലോ. അപ്പൊ നമുക്കങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് പറയാം. അപ്പൊ ആദ്യം തന്നെ മസാല ഒരുക്കി. ഇതിപ്പോ രണ്ട് കിലോ ചിക്കനാണ് കേട്ടോ. അപ്പൊ രണ്ട് കിലോ ഇന്ന് തന്നെ കറി വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇവിടെ കറി ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ പിറ്റേന്ന് ചൂടാക്കി എടുക്കണത് പിന്നെ ആർക്കും അത്ര താല്പര്യമില്ല കേട്ടോ, പഴയ കറിയാണെന്ന് പറയും. അപ്പൊ ഞാൻ എന്താ ചെയ്യണതെന്ന് വെച്ചാൽ ചിക്കൻ ഇങ്ങനെ തന്നെ മസാല പറ്റിയിട്ട് രണ്ടായിട്ട് വെക്കും. ഇതൊരു ബോക്സിലടിച്ചിട്ട് ബാക്കി അടുത്ത ദിവസത്തേക്ക് വെച്ചേക്കും. അപ്പൊ അങ്ങനെ ചെയ്യാന്ന് കരുതി. പിന്നെ ഇത് സിക്സ്റ്റി ഫൈവിന്റെ കഷ്ണം മസാലയൊക്കെ ശരിക്കും പിടിക്കും. അത് പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. ഇപ്പൊ നമ്മളിപ്പോ ഇനി ഇനിയിപ്പോ കുറച്ച് സമയമേ ഉള്ളൂ നമുക്ക് ഡിന്നറിന് വേണ്ടിയിട്ട്. അപ്പൊ മസാലയൊക്കെ പിന്നെ ഇതുപോലത്തെ ചെറിയ കഷ്ണം തന്നെയാണ് എപ്പോഴും നല്ലത് കേട്ടോ. പിള്ളേർക്ക് കഴിക്കാനും ഇതൊക്കെ നല്ല പൊരിച്ചെടുക്കാനും ഒക്കെ നല്ല ഇതാണ്. എന്നിട്ട് പിന്നെ എന്തുമായി ആ സവാളയൊക്കെ നന്നാക്കി വെച്ചേക്കാണ്, അത് വേഗം അരിയാനുണ്ട്, അത് പെട്ടെന്ന് ചെയ്യണം. അപ്പൊ ബാക്കി ഞാൻ എന്നിട്ടേ കാണിച്ചു തരാം കേട്ടോ ബാക്കി ഓരോരോ കാര്യങ്ങളൊക്കെ. പിന്നെ അപ്പോൾ ഒരു ചിക്കൻ ഉണ്ടല്ലോ കറിക്ക് ടേസ്റ്റ് തന്നെ എന്താണെന്ന് അറിയട്ടെ. മെയിനായിട്ട് നമ്മൾ ആദ്യത്തെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കല്ലുപ്പ് ചേർക്കാട്ടോ. കല്ലുപ്പ് ചേർക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ രാവിലെ പയറൊക്കെ നമ്മൾ വയ്ക്കുമ്പോഴാണെങ്കിലും കടല വയ്ക്കുമ്പോഴാണെങ്കിലൊക്കെ ഈ കല്ലുപ്പിട്ടൊന്ന് വേവിച്ച് വെക്കാൻ നമുക്കത് മാറ്റം അറിയാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ കൂടുതലും കല്ലുപ്പാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. നമുക്ക് കുറച്ചുകൂടി ഹെൽത്തിന് നല്ലതും കല്ലുപ്പ് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് നാരങ്ങ നീര്, നാരങ്ങ കുറച്ച് ഇല്ലാന്ന് തോന്നുന്നു. അപ്പം നാരങ്ങ നീരും പുരട്ടിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചേക്കാം പകുതി. എന്നിട്ട് പകുതി വീണ്ടും കഴിക്കാം. അപ്പം മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇതിലേക്ക് ഇടാം. മുളക് പൊടി സാധാ മുളക് പൊടി തന്നെയാണ് ഇട്ടത്. അപ്പോൾ അതിടാം. അയ്യോ തൈരൊന്നുമില്ല, തൈരും ഇല്ല. നാരങ്ങ എങ്ങാണ്ട് ഒരു പകുതി ഫ്രിഡ്ജിലുണ്ടെന്ന് തോന്നുന്നു. അപ്പം എന്തായാലും അതുകൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നന്നായി ഒന്ന് അരച്ച് പേസ്റ്റ് ആക്കി എടുക്കാം കേട്ടോ. അപ്പം ഇച്ചിരി ഇത് പൊരിക്കാനും എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇവർക്ക് കറിയിൽ വെച്ച ചിക്കൻ്റെ കഷ്ണമൊന്നും വേണ്ട, പൊരിച്ച കഷ്ണം മതി. അപ്പം അത് കാരണം കുറച്ച് ഞാൻ ജിഞ്ചർ ഗാർലിക് ഇതിലേക്കിട്ട് കുറച്ച് ചെറിയ നല്ല കഷ്ണങ്ങൾ നോക്കി പൊരിക്കാനെടുത്തേക്കാം കേട്ടോ. ചിക്കൻ കറിയുടെ ഞാൻ കുരുമുളകിൻ്റെ പൊടിയാണെന്ന് ഓർത്തിട്ട് എടുത്തതാണ് കേട്ടോ. ഫ്രിഡ്ജിലിരിക്കായിരുന്നു, ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് സാമ്പാർ പൊടി ഇട്ടത് ചിക്കൻ്റെ. അപ്പം ഇനി പൊരിക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം, അറിയാതെ ഇട്ടത്. പൊടികളിട്ടത്. അപ്പൊ കുറച്ച് സമയം ഞാൻ പിന്നെ ഇതൊക്കെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടൊക്കെ പിന്നെ ഞാൻ അടുക്കളയിൽ പോയിരുന്നു കേട്ടോ. അപ്പൊ ഇനി ആ മസാലയൊക്കെ എന്തായാലും ചിക്കനിൽ കുറച്ച് സമയം പിടിക്കട്ടെ എന്ന് കരുതി. അപ്പൊ പത്തിരി എന്തായാലും ഇവിടെ എത്തിയിട്ടില്ല. അതുകൊണ്ട് പത്തിരി കൊണ്ടുവന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാം. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് പിന്നെ ഈ മീനിനൊന്നും യാതൊരു ടേസ്റ്റും ഇല്ല കേട്ടോ. ഇപ്പൊ ട്രോളിങ്ങും ഇതൊക്കെ കാരണമാണോന്നറിയില്ല. കഷ്ണം മീൻ വാങ്ങിച്ചിട്ട് വേണമെങ്കിലും അതെ ഒരു ടേസ്റ്റും ഇല്ല. അതില് ഭേദം ചിക്കനാണ്. ചിക്കൻ എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാടൊക്കെ കഴിക്കാനല്ല, കുറച്ചൊക്കെ എടുത്ത് ഇതുപോലെ ഗ്രേവി ആയിട്ടൊക്കെ കഴിക്കണല്ലോ. അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. പിന്നെ നമ്മൾ ഓവറായിട്ടല്ല, നമ്മളിപ്പോ ഒരു നേരം ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഉച്ചയ്ക്ക് എന്തായാലും ഇവിടെ വെജിറ്റേറിയൻ ഇത് എന്തെങ്കിലും കറികളൊക്കെ വെച്ചിട്ട് പിന്നെ എന്തെങ്കിലും ഫ്രൈ ഒക്കെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പൊ ഉണ്ണിക്കാണെങ്കിൽ അങ്ങനെയാണ്, രാവിലെ എന്തായാലും ഉണ്ണിക്ക് ഉണ്ടാക്കുമ്പോ ഞങ്ങൾക്ക് ഉച്ചക്കത്തേക്കും കൂടിയുള്ളത് ഉണ്ടാക്കും. അപ്പൊ അമ്മൂനിപ്പോ ക്ലാസ് തുടങ്ങിയിട്ടില്ലല്ലോ, പിന്നെ അമ്മൂനിനി ക്ലാസ് തുടങ്ങി കഴിയുമ്പോ അപ്പൊ ഇനി ഈ ചിക്കൻ പൊരിക്കണമൊന്നുമില്ല കേട്ടോ. ചിക്കൻ ഞാൻ ഇങ്ങനെ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ ചിക്കന്റെ അകത്തുള്ള വെള്ളവും ഒക്കെ ആയിട്ട് ഇങ്ങനെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് വെള്ളമൊന്നും അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കണില്ല. അപ്പൊ ഇതിൽ കിടന്ന് ആവിയിൽ കിടന്ന്. അപ്പൊ ഞാൻ വറുത്തരക്കാൻ നേരത്തെ പറഞ്ഞിരുന്നു കേട്ടാ. അപ്പൊ അതെ ഇത് വറുത്തരക്കാന്ന് ഓർത്തതേ തേങ്ങ ഇങ്ങനെ കൊത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ വറുത്തരച്ച ചിക്കൻ കറിയും ഒരു പത്തിരിയൊക്കെ ആകട്ടെ എന്ന് കരുതി. അപ്പൊ ഇനി ഇതൊന്ന് ആദ്യം ഒന്ന് കുറച്ച് തീ കൂട്ടിയിട്ടിട്ട് പിന്നെ സിമ്മിലിട്ടിട്ട് കുറച്ച് സമയം ഇരിക്കട്ടെ കേട്ടാ. അപ്പൊ നല്ല ടേസ്റ്റ് ആയിക്കോളും. അപ്പൊ നമുക്കത് അടച്ചു വെക്കാട്ടോ. അപ്പൊ അതാ അതിനിടയ്ക്കത് പത്തിരി കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടാ. ഇപ്പൊ ആളവിടെ വന്നിരുന്ന അപ്പൊ പത്തിരി കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. നോക്കാം, ഇത് അപ്പമാണ്. ആ അപ്പൊ ഞാൻ അപ്പം ഉണ്ടെങ്കിൽ കൊണ്ടുവരാൻ പറഞ്ഞു കേട്ടോ. അവിടുത്തെ അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഒരു പൂ പോലെയുള്ള അപ്പം ഉണ്ട് അവിടെ. അപ്പൊ അമ്മൂന് ഭയങ്കര ഇഷ്ടമാണ് അപ്പം, ചിക്കൻ കറി അല്ലെങ്കിൽ ബീഫ് കറിയൊക്കെ ഒഴിച്ചിങ്ങനെ. അപ്പൊ അതാ പത്തിരിയും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി പത്തിരി, എനിക്ക് പത്തിരിയാണ് ഇഷ്ടം, അമ്മൂനൊക്കെയാണ് അപ്പം ഇഷ്ടം. അപ്പൊ ഇഷ്ടമുള്ളതുപോലെ കഴിക്കാലോ. അപ്പൊ ഇതാണ്. അപ്പൊ എന്തായാലും ചിക്കൻ കറി ഇനിയിപ്പോ ആകട്ടെ, തിളച്ചു വന്നിട്ടുണ്ട്. അധികം നേരം ഒന്നും വേണ്ടല്ലോ അപ്പൊ ചിക്കൻ കറി വേവാനായിട്ട്. അപ്പൊ അതിരിക്കട്ടെ. അപ്പൊ ഇനി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുക്കളയൊക്കെ എൻ്റെ ഒരു പഴയ രീതിയിലുള്ള അടുക്കള ഉണ്ട്. പഴയ രീതിയല്ല, ഒരു ഉണ്ണിയുടെ വയസ്സാണ് ശരിക്കും പറഞ്ഞ ഈ വീടിന്. അപ്പൊ ഈ അടുക്കളയ്ക്കും എല്ലാം അതേപോലെ ഇതാണ്. അന്നൊക്കെ എനിക്ക് വലിയ ഇതായിട്ട് തോന്നി. പക്ഷെ അപ്പൊ ഞങ്ങളുടെ അടുക്കളയെന്ന് വെച്ചാൽ ഒരുപാട് വലിയ അടുക്കളയുടെ അത്യാവശ്യം സൗകര്യമുണ്ട്. എത്ര പേർക്ക് വേണമെങ്കിലും ഇവിടെ നിന്ന് കുക്കിംഗ് ചെയ്യുന്നതൊക്കെ ചെയ്യാട്ടോ. പക്ഷെ ആരും ഉണ്ടാവില്ല, ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ എന്ത് ചെയ്യണം ഞാൻ തന്നെ. പിന്നെ അമ്മ അരിഞ്ഞു തരെയൊക്കെ തരും കേട്ടോ. ഇപ്പൊ സവാള തന്നെ അമ്മോണ് അരിഞ്ഞു തന്നിട്ട് പോയി. അപ്പൊ അങ്ങനെയൊക്കെ കുറെ ഹെൽപ്പ് ഉണ്ട് അമ്മൂനിപ്പൊ ക്ലാസ് കൊടുക്കണവര്. അവന് ഞങ്ങളുടെ പിന്നെ ഹോളും ഇതൊക്കെ ഇതൊക്കെ ആണെങ്കിലും റൂമൊക്കെ ആണെങ്കിലും ആ ഞാൻ ഒരു ദിവസം എല്ലാം മൊത്തത്തിൽ കാണിച്ചു തരാട്ടോ. എല്ലാം വലിയ ഇതാണ്. പക്ഷേ പിന്നെ ഞങ്ങളുടെ കബോർഡ് ഇതൊക്കെ ആണെങ്കിലും അന്നത്തെ രീതിയിലുള്ള ഒരു കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെയാണ്. ഇനിയിപ്പോ മൾട്ടിവുഡും ഇതൊക്കെ വന്നപ്പോൾ നമ്മൾ വില്ലയുടെ അവിടെയൊക്കെ ഇങ്ങനെ കിച്ചണൊക്കെ ചെയ്തപ്പോൾ നമുക്ക് ഭയങ്കര ആഗ്രഹം തോന്നിയിട്ട് അതുപോലെ ഒരു കിച്ചൺ, മോഡേൺ കിച്ചണൊക്കെ ആവാനായിട്ട്. അപ്പൊ എനിക്ക് ആഗ്രഹമുണ്ട് ഇവിടെ ഒരു ഐലൻഡ് കിച്ചണൊക്കെ സെറ്റ് ചെയ്യണമെന്ന്. അതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. പക്ഷെ ഇൻഷാല്ലാ അതിനിപ്പോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വീടുമായിട്ട് തൊട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഒരുപാട് ഫണ്ട് ഇറക്കേണ്ടി വരും, അതിനായിട്ട് ഒരുപാട് കാശ് ചെലവാകും. അപ്പൊ ഇനി തൽക്കാലം ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ എന്ന് കരുതി. പിന്നെ പറയണേ അമ്മൂനിപ്പോ ക്ലാസ് തുടങ്ങിയിട്ടില്ല ശരിക്കും. ഡിഗ്രിയുടെ ഡിഗ്രി ക്ലാസ് ഒക്കെ ഇപ്പൊ കോളേജുകളിലൊക്കെ തുടങ്ങിയിട്ടാ. അപ്പൊ അമ്മൂന് ക്ലാസ് തുടങ്ങിയിട്ടില്ല. അമ്മ അപ്പൊ കീമൊക്കെ എഴുതി വെയിറ്റ് ചെയ്യാണ്. അതിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടില്ല. അപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പം അമ്മൂനെ ഇനി കോളേജിൽ ചേർക്കണം, അതൊക്കെ വലിയൊരു കടമ്പയാണ്. ഇനിയിപ്പോൾ എവിടെയാണ് അഡ്മിഷൻ? കുറച്ച് രണ്ട് സ്ഥലത്തൊക്കെ ഞങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം എങ്ങനെയാണ് ഇനി കിട്ടുക എന്നൊന്നും അറിയില്ല. ഇനിയിപ്പോൾ അതൊന്ന് സേഫ് ആക്കിയാലുള്ളൂ ബാക്കിയത്തെ ഒരു കാര്യങ്ങളൊക്കെ. അപ്പം അതേ അപ്പം അപ്പം ഇത് എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കട്ടെ കേട്ടാ. അപ്പം ഒന്ന് രണ്ട് നല്ല അപ്പം ഉണ്ട്. അത് ഇത് വേണമെങ്കിൽ ഒന്ന് ഓവനിൽ വെച്ചൊന്ന് ചൂടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പൊ ഇത് ആറെണ്ണമാണ് അപ്പം ഉള്ളത് കേട്ടോ. അപ്പൊ പത്തിരി ആ എന്നോടടുത്ത് ചോദിച്ചു, അപ്പൊ പത്തിരി ഞാൻ ഒരു പാക്കറ്റ് മതി എന്ന് പറഞ്ഞു. അപ്പൊ അത് നല്ല പത്തിരിയാണ്. ഇപ്പൊ രാത്രി ഇപ്പൊ ഇത് മതി. പിന്നെ അതേ ചപ്പാത്തി ഉണ്ടാക്കിയത് ഇരിപ്പുണ്ട്. ചപ്പാത്തി ഇനിയിപ്പോ ആരും കഴിക്കാൻ പോണില്ല കേട്ടോ. ചിലപ്പോഴൊക്കെ തോന്നും ഒരുപാട് മെമ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് പേരൊക്കെ ഉണ്ടായി എന്ന് തോന്നും കേട്ടോ. കാരണം ഇപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും ഇപ്പൊ അമ്മും കൂടി ഉള്ള കാരണം പിന്നെ നമുക്കൊരു ഇതാണ്, ഒരു വീട്ടിലെ ആളുള്ളത് പോലെയൊക്കെ തോന്നും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇവര് ക്ലാസ്സിലൊക്കെ പോയി കഴിയുമ്പോൾ പിന്നെ ആരും ഉണ്ടാവില്ല. പിന്നെ എനിക്ക് പിന്നെ പുറത്ത് എവിടെയെങ്കിലും പോകാൻ എന്തെങ്കിലും കാര്യങ്ങളായിട്ടൊക്കെ പോവുക ഇതൊക്കെ ചെയ്യും കേട്ടോ. അപ്പൊ ഇന്നും ഇന്നലെയൊക്കെ ഫുള്ള് ഫ്രീ ആയിരുന്നു കേട്ടോ, ഇവിടെ തന്നെയായിരുന്നു. അങ്ങനെ പിന്നെ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഫുള്ളും നല്ല തിരക്കായിരുന്നു, സൺഡേ വരെ നല്ല തിരക്കിലും ഇതൊക്കെ ആയിരുന്നു കേട്ടോ. ഇനിയിപ്പോ രണ്ടു മൂന്ന് ദിവസം ഇനിയിപ്പോ ഫ്രീ ആണ്. അപ്പൊ അത് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ഇതാവും. ഇപ്പൊ അതേ ആ ചിക്കൻ നല്ല മണം വന്നിട്ടാ ഇപ്പൊ നല്ല ചിക്കൻ കറി ആയിട്ടുണ്ട്. അപ്പൊ ഈ ഞാൻ വറുത്തരച്ച് ചിക്കൻ കറി വെക്കാന്ന് വെച്ചാൽ അമ്മ സമ്മതിക്കണില്ല കേട്ടോ. ഞാൻ തേങ്ങയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചതാണ്. അപ്പൊ അമ്മ പറഞ്ഞു അമ്മൂന് ഇഷ്ടമല്ല. അമ്മ ശരിയാണ്, അമ്മൂന് ഇഷ്ടമല്ല, എനിക്കിഷ്ടമുണ്ട് വറുത്തരച്ച ചിക്കൻ കറിയൊക്കെ പണ്ടത്തെ ഒരു ടേസ്റ്റ് ഒക്കെ വരുമ്പോ. അപ്പൊ ഞാൻ കരുതി എന്താന്ന് വെച്ചാൽ ഇന്നിപ്പോ കുറച്ച് ഇങ്ങനെ കഴിക്കാം, അപ്പൊ ബാക്കി എന്തായാലും ചപ്പാത്തി ഇവിടെ ഇച്ചിരി ഇരിപ്പുണ്ട്, അത് വേണമെങ്കിൽ ചൂടാക്കി എടുക്കാം, പിന്നെ അല്ലെങ്കിൽ ഇതൊക്കെ മതിയാകും. ഇതൊക്കെ തന്നെ ധാരാളം. ഇനിയിപ്പൊ രാവിലെ തന്നെ ഈ അച്ചിങ്ങ ഇരിപ്പുണ്ട്. അപ്പൊ അത് രാവിലെ ഉണ്ണിക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് അതൊന്ന് തോരനായപ്പോ ഇനി നാളെ ഇനിയിപ്പോ ചിക്കൻ പൊരിക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നാളെ ഒരു വെജിറ്റബിൾ കറി എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് പിന്നെ ചിക്കൻ വറുത്തതും അതായിരിക്കും കേട്ടോ കറി. പിന്നെ അച്ചിങ്ങ ഇരിപ്പുണ്ട്, അതൊരു മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. അപ്പൊ ഉണ്ണിക്കും രാവിലെ കൊടുത്തു വിടുകയും ചെയ്യാം. അപ്പൊ ഇനി ചോറ് തിളപ്പിച്ച് ഇനി റൈസ് കുക്കറിൽ ഇറക്കി വെക്കണം. അതെന്റെ രാത്രിത്തെ ഒരു ജോലിയാണ് കേട്ടോ. അപ്പൊ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചാൽ അപ്പൊ ഉച്ചക്കത്തേക്ക് ഞങ്ങൾക്കും എടുക്കാം, ഉണ്ണിക്ക് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ചോറ് കൊടുത്തു വിടുകയും ചെയ്യാം. അങ്ങനെ അപ്പൊ ഇതൊക്കെയാണ് എന്റെ വിശേഷം. അപ്പൊ ഇനി ബാക്കി നമുക്കിനി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇനി ടേബിളിലേക്ക് പോകട്ടെ. അപ്പൊ എല്ലാവരും വന്നിട്ടില്ല. അപ്പൊ ഉണ്ണിക്ക് എക്സാം ആയ കാരണം ഉണ്ണി അവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിങ്കളാഴ്ച എക്സാം തുടങ്ങിയതാണ്. ബാക്കി വിശേഷങ്ങൾ ഇനി കാണട്ടെ, അങ്ങോട്ട് പോവാം.
രാത്രി പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കണ ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടാ. അപ്പോൾ അത് വീഡിയോ ഓണായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഓണാക്കി അവിടെ സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഒന്നും കിട്ടിയില്ല. അത് കാരണം എനിക്കിനിയിപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് എനിക്ക് വൈൻഡപ്പ് ചെയ്യേണ്ടി വന്നിട്ടാ. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത ദിവസം കാണാം കേട്ടോ.